Kerala കലാമണ്ഡലത്തിൽ കഥകളി പഠനം ആരംഭിച്ച മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആദ്യ പെൺകുട്ടിയുടെ അരങ്ങേറ്റത്തിന് കലാമണ്ഡലം ഒരുങ്ങി. കൊല്ലം അഞ്ചൽ സ്വദേശിനിയായ സാബ്രിക്കാണ് ചരിത്ര നിയോഗം.
ചെറുതുരുത്തി Kerala കലാമണ്ഡലത്തിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയും കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കൽ നിസാം അമ്മാസ് അനീസ ദമ്പതികളുടെ മകളുമായ സാബ്രിയാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ കഥകളി അരങ്ങേറ്റത്തിന് ഒരുങ്ങുന്നത്. 2021-ൽ Kerala കലാമണ്ഡലത്തിൽ പെൺകുട്ടികൾക്ക് കഥകളിയിൽ പ്രവേശനം നൽകി തുടങ്ങിയതിനെ തുടർന്ന് 2023-ലാണ് സാബ്രി കഥകളി പഠനത്തിനായി 8ാം ക്ലാസ്സിൽ പ്രവേശനം നേടിയത്. ചെറുപ്രായം മുതൽ സാബ്രിയുടെ കഥകളിയോടുള്ള ഇഷ്ടത്തിന്റെ സാഫല്യം കൂടിയായിരുന്നു ഈ പഠനകാലം. ഫോട്ടോഗ്രാഫറായ പിതാവ് നിസാം അമ്മാസിന്റെ കൂടെ കലാവേദികളിൽ പോകാൻ സാബ്രിക്ക് ഇഷ്ടമായിരുന്നു. അപ്പോഴൊക്കെ കലകളോട് പൊതുവെയും കഥകളിയോട് സവിശേഷമായും തോന്നിയ ഇഷ്ടവും ആരാധനയുമാണ് വീട്ടുകാരുടെ പ്രോത്സാഹനത്തോടെ കഥകളി പഠനത്തിന് ചേരുന്നതിന് പ്രചോദനമായത്.
ചെറുപ്രായം മുതലേ അവൾക്ക് കഥകളിയിലൊരു താല്പര്യമുണ്ടായിരുന്നു. അവളുടെ ആ ഒരു കഥകളിയോടുള്ള ഇഷ്ടം ഞാൻ മനസ്സിലാക്കിയിരുന്നു. പിന്നെ ഞാനെടുത്തുള്ള കഥകളി ചിത്രങ്ങളും മറ്റുമൊക്കെ കാണുമ്പോൾ അവൾക്ക് ഒരുപാട് ഇൻട്രസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അവിടെ ഈ വരുന്ന വിജയദശമി ദിനത്തിൽ രാത്രി 8 മണിക്ക് അരങ്ങേറ്റം കുറിക്കുകയാണ്. വളരെ അഭിമാനവും സന്തോഷവുമുള്ള നിമിഷങ്ങളാണ് ഉള്ളത്. നിങ്ങളുടെ എല്ലാം അനുഗ്രഹങ്ങളെല്ലാം അവർക്കുണ്ടാകണം.
Kerala കലാമണ്ഡലം കൂത്തമ്പലത്തിന്റെ 90 വർഷത്തെ ചരിത്രത്തിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആദ്യ കഥകളി വിദ്യാർത്ഥിനിയാണ് സാബ്രി. അധ്യാപകനായ ആരോമലിന്റെ കീഴിൽ കഥകളി അഭ്യസനം പൂർത്തിയാക്കിയ സാബ്രിക്ക് കൃഷ്ണവേഷമാണ് ഏറ്റവും ഇഷ്ടം.
കഥകളി വേഷം തെക്കൻ കളരിയിൽ പഠിക്കുന്ന സാബ്രി ഉൾപ്പെടെ 7 വിദ്യാർത്ഥികളുടെ കഥകളി അരങ്ങേറ്റമാണ് നടക്കാൻ പോകുന്നത്. അതിൻ്റെ റിഹേഴ്സലുകളെല്ലാം അന്തിമഘട്ടത്തിലാണ്. അരങ്ങേറ്റം കുറിക്കുന്ന എൻ്റെ ശിഷ്യരായ സാബ്രിക്കും അവരുടെ കൂട്ടുകാർക്കും എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ നേരുന്നു.
ഗാന്ധി ജയന്തി ദിനത്തിൽ ഉച്ചതിരിഞ്ഞ് 3-ന് ചുട്ടിക്കുത്തുന്ന സാബ്രി രാത്രി 8-ന് പുറപ്പാടിൽ അരങ്ങേറും. കഥകളിയിൽ എംഫിലാണ് സാബ്രിയുടെ ലക്ഷ്യം. നിറയെ പ്രോത്സാഹനവുമായി ചരിത്രം പിറക്കുന്ന മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ കുടുംബം സാഭിമാനം കാത്തിരിക്കുമ്പോൾ കലയ്ക്ക് അതിർവരമ്പുകളില്ലെന്ന യാഥാർത്ഥ്യം ഊട്ടിയുറപ്പിക്കപ്പെടുകയാണ്. Cultural desk, TCV.